ഇതാണ് വിശുദ്ധ അൽഫോൻസ ജനിച്ച ജന്മഗൃഹമായ മുട്ടത്തുപാടത്ത് തറവാട്ട് വീട്. കോട്ടയം നഗരത്തിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി കുടമാളൂർ എന്ന സ്ഥലത്തിനടുത്താണ് ഈ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്നത്. അൽഫോൻസ ജനിച്ചു വീണ കട്ടിലും ഉപയോഗിച്ചിരുന്ന മുറിയും ഇപ്പോഴും വളരെ നന്നായി ഇവിടെ പരിപാലിക്കുന്നുണ്ട്. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ ചിത്രങ്ങളായും മറ്റ് കലാസൃഷ്ടികളായും ഇവിടെ ആവിഷ്കരിച്ചത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അൽഫോൻസായെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര ഗ്രാമത്തിലെ മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊൻപതിനാണ് അൽഫോൻസ ജനിക്കുന്നത്. അന്നക്കുട്ടി എന്നായിരുന്നു ആദ്യ നാമം. അൽഫോൻസയുടെ ചെറുപ്പത്തിൽ തന്നെ മാതാവ് മരണപ്പെട്ടു. പരിപാലിക്കാൻ ആരുമില്ലാത്തതിനാൽ മാതൃസഹോദരി പേരമ്മ അന്നക്കുട്ടിയെ, അതായത് അൽഫോൻസയെ, മുട്ടുച്ചിറയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പേരമ്മയുടെ സംരക്ഷണത്തിലാണ് അൽഫോൻസ വളർന്നത്. അൽഫോൻസയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇപ്രകാരമാണ്. കൗമാര പ്രായത്തിലേക്ക് കടന്ന അൽഫോൻസയുടെ സൗന്ദര്യം എല്ലാവരിലും അസൂയ ജനിപ്പിക്കുന്നതായിരുന്നു. പന്ത്രണ്ട് വയസ്സാകുമ്പോൾ തന്നെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന അക്കാലത്ത് അൽഫോൻസയെയും കല്യാണം കഴിപ്പിക്കണമെന്ന് പേരമ്മ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ യാതൊരു കാരണവശാലും വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് അൽഫോൻസ ദൃഢനിശ്ചയം ചെയ്തു. ഒരു കന്യാസ്ത്രീ ആകണം എന്നായിരുന്നു അൽഫോൻസയുടെ ആഗ്രഹം. തന്നിൽ ദൃശ്യമായിരിക്കുന്ന സൗന്ദര്യമാണ് ഈ വിവാഹ ആലോചനകൾക്കെല്ലാം കാരണം. അതിന് മങ്ങലേറ്റാൽ എല്ലാ ആലോചനകളും അക്കാരണത്താൽ പിന്മാറും എന്ന ചിന്ത ഈ അവസ്ഥയിൽ അൽഫോൻസയിൽ ഉടലെടുത്തിരുന്നു. അതിനായി ശരീരഭാഗം പൊള്ളിക്കുക എന്ന തീരുമാനത്തിലും അൽഫോൻസ എത്തിച്ചേർന്നു. അത് പ്രാവർത്തികമാക്കാനായി മകരക്കൊയ്ത്ത് കഴിഞ്ഞ കളത്തിലെ പതിരുകൾ തീയിട്ട് നശിപ്പിക്കുന്ന കൂന തിരഞ്ഞെടുക്കുവാൻ അവൾ തയ്യാറായി. അടുക്കളയിൽ നിന്നും തീപ്പൊള്ളലേൽപ്പിച്ചാൽ അത് തന്റെ കള്ളക്കളിയാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതിയാണ് അന്നക്കുട്ടി ഉമിതി തിരഞ്ഞെടുത്തത്. ഉമിതിയാണെങ്കിൽ പുറമേ നിന്നുള്ള ദർശനത്തിൽ എല്ലായ്പ്പോഴും ചാരം മൂടി അദൃശ്യമായ അവസ്ഥയിലുമായിരിക്കും. എല്ലാം തീരുമാനിച്ചുറച്ച അൽഫോൻസ പുലർകാലത്ത് ഉമിതിയുടെ സമീപത്തെത്തി കാൽ കൂനയിലേക്ക് കുത്തി. നിർഭാഗ്യവശാൽ പ്രതീക്ഷിച്ചതിലും ആഴമുണ്ടായിരുന്ന തീക്കൂനയിൽ ഒരു കാൽ കുത്തിയ അൽഫോൻസയുടെ ഇരു കാലുകളും കൂനയിലേക്ക് താണുപോവുകയും തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കരയിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചെങ്കിലും ഇതിനിടയിൽ തീ വസ്ത്രത്തിലും മുടിയിലും പിടിക്കുകയും രക്ഷപ്പെട്ടത് ദൈവകൃപയാൽ മാത്രമാണെന്നും അല്ലാത്തപക്ഷം ആ ഉമിതിയിൽ കത്തിച്ചാമ്പലാകുമായിരുന്നു എന്ന് അൽഫോൻസ പിന്നീട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
എന്തായാലും ഈ സംഭവത്തോടു കൂടി അൽഫോൻസയെ കന്യാസ്ത്രീയാക്കുവാൻ എല്ലാവരും സമ്മതിച്ചു. തുടർന്ന് ഭരണങ്ങാനത്തുള്ള ക്ലാരമഠത്തിൽ അൽഫോൻസയെ കന്യാസ്ത്രീയാകുവാനായി ചേർത്തു. ഈ ജന്മഗൃഹത്തിനോട് ചേർന്ന് കാണുന്ന ഈ ചാപ്പലിന് പിന്നിലും ഒരു സംഭവം പറയുവാനുണ്ട്. ഈ ദിവ്യസക്രാരി ഇരിക്കുന്ന സ്ഥലത്ത് ആദ്യം ഒരു ചൂണ്ടപ്പന നിന്നിരുന്നു. അൽഫോൻസ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ചൂണ്ടപ്പനയുടെ ചുവട്ടിൽ പ്രാർത്ഥനയ്ക്കും ബൈബിൾ പോലുള്ള പുസ്തകങ്ങൾ വായിക്കുവാനുമായി സമയം ചെലവിട്ടിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ സക്രാരി പണിതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച രോഗം മൂർച്ഛിച്ചാണ് വിശുദ്ധ അൽഫോൻസ മരണപ്പെടുന്നത്. അൽഫോൻസ മരിച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് വിശുദ്ധ പദവിയിലേക്ക് വിശുദ്ധ അൽഫോൻസയെ ഉയർത്തുന്നത്. തൻ്റെ ജീവിതത്തിൽ ഉടനീളം പാവപ്പെട്ടവർക്കും രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി ക്രിസ്തുവിനു വേണ്ടിയും ഒരുപാട് സഹനങ്ങൾ സഹിക്കുകയും ചെയ്ത ധന്യജീവിതം നയിച്ച ഒരു കന്യാസ്ത്രീയായിരുന്നു വിശുദ്ധ അൽഫോൻസ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഒരു മുസ്ലിം ബാലന്റെ മുടന്ത് അൽഫോൻസയെ പ്രാർത്ഥിച്ചതിൽ നിന്നും സുഖപ്പെടുകയുണ്ടായി. ഈ അത്ഭുത പ്രവൃത്തിയാണ് അൽഫോൻസയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ വത്തിക്കാൻ തീരുമാനമെടുക്കാൻ കാരണമായത്. അൽഫോൻസ കന്യാസ്ത്രീ ആയതു മുതൽ മരണം വരെയുള്ള ജീവിതത്തെപ്പറ്റി വിവരിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ പാർട്ട് വൺ ആയി വന്നിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ നമ്മുടെ ചാനലിൽ കയറി ആ വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.